നമസ്കാരം, I മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിസ്മി. പ്രസ് റിലീസ് 20-12-2025. നക്ഷത്ര ദീപങ്ങൾ തെളിഞ്ഞു. ട്രിവാൻഡ്രം ഫെസ്റ്റിന് ഇന്ന് തുടക്കം. തിരുവനന്തപുരം: ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ ഇന്ന് 21-12-2025 തുടക്കമാകുന്ന ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ മുന്നോടിയായി പാളയം എൽഎംഎസ് കോമ്പൗണ്ടിൽ 5000 നക്ഷത്ര വിളക്കുകളുടെ പ്രകാശനം നടന്നു. നക്ഷത്രങ്ങളുടെയും വൈദ്യുത ദീപാലങ്കാരങ്ങളുടെയും സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ അനുകുമാരി ഐഎഎസ് നിർവഹിച്ചു. ക്രിസ്തുമസ് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ആഘോഷമാണെന്ന് ട്രിവാൻഡ്രം ഫെസ്റ്റ് അത് ഒരുമയുടെ ആഘോഷമാക്കിയെന്നും കളക്ടർ പറഞ്ഞു. സിപിഐ സംസ്ഥാന secretary Binoy Viswam, additional advocate general K P Jayachandran Nair, city police commissioner Thomson Jose, ACTS president bishop Oommen George, Thiruvananthapuram അതിരൂപത വികാരി general Monsignor Eugene Pereira, ACTS general secretary George Sebastian, CSI south Kerala മഹാ ഇടവക secretary doctor T T Praveen, reverend doctor Princeton Ben, reverend doctor M V crystal Jayaraj, reverend doctor J Jayaraj, Sajan Velur, professor Shirley Stuart, T Manoj, Alex Pappachan, Manju Thomas, Daisy Sebastian, doctor Suresh Velraj, Xavier Luke എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇന്ന് വൈകിട്ട് 6 മണി മുതലാണ് ഫെസ്റ്റിന് തുടക്കമാവുക. ഉദ്ഘാടന സമ്മേളനത്തിൽ സിഎസ്ഐ സഭ മോഡറേറ്റർ കമ്മിസറി റൈറ്റ് റവറന്റ് തിമോത്തി രവീന്ദ്രൻ അധ്യക്ഷനാകും. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുൻ KPCC president M A Hasan, BJP സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് എന്നിവർ ചേർന്ന് ഫെസ്റ്റിന് തിരി തെളിയിക്കും. വിവിധ ആത്മീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ആദ്യ വനിതാ ബീറ്റ് ബോക്സറും ഗിന്നസ് റെക്കോർഡ് ജേതാവുമായ ഡോക്ടർ ആർദ്ര സാജൻ ബീറ്റ് ബോക്സിംഗ് അവതരിപ്പിക്കും. തുടർന്ന് രാത്രി 8 മുതൽ ഇഷാൻ ദേവും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക് ബാൻഡും അരങ്ങേറും. വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങളടങ്ങിയ ഫുഡ് കോർട്ട്, കുട്ടികൾക്കായുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, ബേഡ്സ് പാർക്ക്, വ്യാപാര സ്റ്റോളുകൾ, ഗെയിമുകൾ എന്നിവ ഫെസ്റ്റിൽ ഉണ്ടാകും. എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതലാണ് എക്സിബിഷനുകളിലേക്ക് പ്രവേശനം ലഭിക്കുക. പ്രവേശന പാസ് മുഖേന നിയന്ത്രിക്കും. ഫോട്ടോ: ട്രിവാൻഡ്രം ഫെസ്റ്റിന് മുന്നോടിയായി പാളയം എൽഎംഎസ് കോമ്പൗണ്ടിലെ വൈദ്യുത ദീപാലങ്കാരത്തിന്റെ നക്ഷത്രവിളക്കുകളുടെയും സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ അനുകുമാരി ഐഎഎസ് നിർവഹിക്കുന്നു. City police commissioner Thomson Jose, ACT president bishop Oommen George, Thiruvananthapuram അതിരൂപത വികാരി general Monsignor Eugene Pereira, ACTS general secretary George Sebastian, CSI south Kerala മഹാ ഇടവക secretary doctor T T Praveen, reverend doctor Princeton Ben, reverend doctor M B crystal Jayaraj, reverend doctor J Jayaraj, Sajan Velur തുടങ്ങിയവർ സമീപം. ഐ മീഡിയയോടൊപ്പം ബിസ്മി.